ഹായ് ഹലോ. അപ്പം ഞാനിന്ന് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇത്തിരി കുറച്ച് അധികം വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് ഞാൻ അത് കുറച്ചൊന്നുണ്ട് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാനത് മുതിര മുതിരപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുതിര ഞാൻ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുന്നുണ്ട്. നന്നായിട്ട് വൃത്തിയാക്കി കഴുകി അത് വെള്ളം താക്കി വെച്ചു. എന്നിട്ട് ഞാൻ അത് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. കല്ലുപ്പല്ല, സാധാ ഉപ്പാണ് ഇടുന്നത്. അതും കൂടെ ഇട്ടിട്ട് എന്നിട്ടത് അടച്ചു വെച്ചു. പിന്നെ മുതിരപ്പേരി ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. കുറച്ച് വെള്ളത്തോടെയാണ് ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ ആ വെള്ളം ആ സമയം കൊണ്ട് ആ വെള്ളം തിളച്ച് വന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് മുരിങ്ങേൻ്റെ ഇല ഊരി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ടു. എന്നിട്ട് പിന്നെ കുറേ കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ എല്ലാതും ഇട്ടു. എന്നിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നങ്ങട് മിക്സ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ മാറ്റി ഒന്നും കൂടി ഒന്ന് തിളച്ച് ആ ഇല വേവുന്ന വരെ സമയം കൊടുക്കുകയാണ്. മുരിങ്ങേൻ്റെ ഇല പിന്നെ ഞാൻ പരിപ്പിട്ടിട്ടും വെക്കാറുണ്ട്, ചിലർ ചക്കക്കുരും പരിപ്പും അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. ഞാൻ അവിടെ അതൊന്നും ഉപയോഗിക്കുന്നില്ല, മുരിങ്ങേൻ്റെ ഇല മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതങ്ങനെ ഉപ്പിട്ടിട്ട് വെച്ചിട്ട് അത് അടച്ച് വെച്ച് അതങ്ങനെ തിളച്ച് വെന്ത് വരട്ടെ. അപ്പം ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ചിരകാൻ വിചാരിച്ചു. കറിയിലേക്കുള്ള തേങ്ങ ചിരകി എടുക്കുകയാണ് അരച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ കുറേ കുറച്ചധികം അരമുറി തേങ്ങ ചിരവി. അപ്പം ഞാൻ ആ തിളച്ച് വന്നതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി അരച്ച് വയ്ക്കുക. ഒന്നുകൂടി വേവണ വരെ ഒന്ന് അരച്ച് വയ്ക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ ആ തേങ്ങ ഒന്നുണ്ട് മിക്സിയിലുണ്ട് കറക്കി വരാം. അപ്പോൾ കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് ആ കറി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റാണ് ഈ കറി. എന്നിട്ട് ഒന്നര തിളച്ച് വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റാണ് ഈ കറി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നാണ്ട് ബ്രൗൺ കളറായി വരുന്ന വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് നല്ല ബ്രൗൺ കളറായി ആയി വരുമ്പോൾ ഞാനത് പിന്നെ കറിയിലേക്ക് ഒഴിക്കണേ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഈ കറി ഉണ്ടാക്കി നോക്കട്ടോ, അത്രയും ടേസ്റ്റാണ്. കുക്കറിലാണെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കുക. പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ പരിപ്പും ചക്കരൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ യൂസ് ചെയ്യുക എങ്ങനെയാ വെച്ചാൽ യൂസ് ചെയ്യാം. പിന്നെ ഇത് അടിപൊളി കറിയാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഫേവറേറ്റ് കറിയാണ് എൻ്റെ കേട്ടോ. അപ്പം നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് ഞാൻ അതേപോലെ ചു അടച്ച് വെച്ച് വെക്കുകയാണ്. ഇനി ഇത്തിരി ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തൊന്ന് കട്ട് ചെയ്തേ. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. വെളിച്ചെണ്ണ ഒഴിക്കണത് അത് ലൂസായിട്ട് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ലൂസായിട്ട് ഉരുളക്കിഴങ്ങ് വെള്ളം, അപ്പോൾ പൊടിയൊന്നും കഴിയുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ആ വെള്ളം പിന്നെ വരില്ല ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനത് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് വെളിച്ച എണ്ണ ഒഴിച്ചിട്ട് ആദ്യം പപ്പടം കാച്ചിയെടുക്കാൻ വിചാരിച്ചു. എന്നിട്ട് ആ എണ്ണയ്ക്ക് തന്നെ ഒഴിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ആദ്യം പപ്പടം കാച്ചി, പിന്നെ പപ്പടം രണ്ട് മൂന്നെണ്ണം കാച്ചിയെടുത്തു. എന്നിട്ട് ഞാൻ എന്നിട്ടാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ്. ഇങ്ങനെ പൊരിച്ച് നോക്കാത്തവർ പൊരിച്ച് നോക്കുക. ഞാൻ പണ്ടൊക്കെ സ്കൂളിലേക്ക് അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയിരുന്നത്, അമ്മ അങ്ങനെ തന്നെ ആക്കി തരുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ അന്നൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഇട്ടിട്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൂടി മുതിര വെന്തുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിക്ക് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ടു. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ബ്രൗൺ കളറായി മൂത്ത് വരുമ്പോൾ അതിക്ക് ഇത്തിരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ഇട്ട ഇട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇത്തിരി മുളക് പൊടി ഇടണം, എരിവ് നമ്മൾ ഇട്ടില്ലല്ലോ. ഇത്തിരി മുളക് പൊടി ഇട്ട് ഒന്നുണ്ടായിട്ട് നമ്മൾ ആ മുതിര ഇതിലേക്കുണ്ട് ഒഴിക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നില്ല, കുറച്ച് വെള്ളം പോലെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം ഒന്ന് കുറുകി വരും കേട്ടോ, എത്ര വെള്ളം ഉണ്ടാവില്ല, ഒന്നുണ്ടൊരു കുറുകി വരുന്ന മാതിരി ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാകും. ഉരുളൻകിഴങ്ങ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അത്ര.